ഹായ്, നമസ്കാരം. ഞാൻ ജമാലുദ്ദീൻ മാളിക്കുന്നാണ്. 2-3 ദിവസമായിട്ട് കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ചർച്ച ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കേരളത്തിൽ ഹോസ്പിറ്റൽ ജോലിയുമായി ബന്ധപ്പെട്ട ധാരാളം കോഴ്സുകൾ സർക്കാർ തലത്തിലും സ്വകാര്യ സ്ഥാപനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് അതുമായി ബന്ധപ്പെട്ട വലിയ ഒരു വാർത്ത കേരളത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒന്ന് രണ്ട് സ്ഥാപനങ്ങൾ അംഗീകാരമില്ലാത്ത കോഴ്സുകൾ വിദ്യാർത്ഥികൾക്ക് നൽകി വിദ്യാർത്ഥികൾ പറ്റിക്കപ്പെട്ടു എന്നുള്ള അർത്ഥത്തിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലങ്ങളായിട്ട് കരിയർ ഗൈഡൻസ് ക്ലാസ്സുകളിലും മറ്റുമായി എന്നെപ്പോലുള്ള ആളുകൾ അത്തരം വിഷയങ്ങൾ കൃത്യമായി വിദ്യാർത്ഥികളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രാധാന്യമർഹിക്കുന്നു. ഇനി ഒരു പാരാമെഡിക്കൽ കോഴ്സ് അംഗീകാരമുള്ളതാവാനുള്ള മാനദണ്ഡങ്ങൾ എന്തെല്ലാമാണ്, അതല്ലെങ്കിൽ ഒരു പാരാമെഡിക്കൽ കോഴ്സിന് ചേരാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾ എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചാണ് കോഴ്സിന് ചേരേണ്ടത് എന്നുള്ള കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് പാരാമെഡിക്കൽ കാറ്റഗറിയിൽ രണ്ട് തരത്തിലുള്ള കോഴ്സുകളാണ് ഇന്ന് നമുക്ക് പൊതുവേ കാണാൻ സാധിക്കുക. അതിലൊന്നാമത്തത് ഡിപ്ലോമ കോഴ്സുകളാണ്. സയൻസ് +2 കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 2 വർഷ പഠനം കൊണ്ട് ഒരു ആശുപത്രിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത കാറ്റഗറിയിലുള്ള ജോലികളിലേക്ക് എത്താൻ പറ്റുന്ന ഡിപ്ലോമ കോഴ്സുകൾ ഇന്ന് നമുക്ക് കേരളത്തിലും ഇന്ത്യയിലും അവൈലബിൾ ആണ്. സംസ്ഥാന മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പാണ് ഈ സർട്ടിഫിക്കറ്റുകൾ നൽകി വരുന്നത്. ഡിപ്ലോമ കോഴ്സുകളായിട്ടാണ് ഈ കോഴ്സുകൾ അറിയപ്പെടുന്നത്. അതുപോലെ മറ്റൊന്ന് ബിരുദ കോഴ്സുകളാണ്. ബിരുദ കോഴ്സുകളുടെ പ്രത്യേകത ഇന്ത്യയിലുള്ള സംസ്ഥാന തലത്തിലുള്ള ആരോഗ്യ സർവകലാശാലകൾക്ക് കീഴിലായിരിക്കണം ഇത്തരം ബിരുദ കോഴ്സുകൾ നടത്തുന്നത്. യൂണിവേഴ്സിറ്റി ക്യാമ്പസിലോ അതല്ലെങ്കിൽ അംഗീകാരമുള്ള അഫിലിയേറ്റഡ് കോളേജുകളിലോ ആണ് ഇത്തരം കോഴ്സുകൾ നടത്തി വരേണ്ടത്. അതിലുപരിയായി ചില ഡീംഡ് സർവകലാശാലകളിലും ഇത്തരം കോഴ്സുകൾ നൽകി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കോഴ്സുകളാണെങ്കിൽ പോലും ചില മാനദണ്ഡങ്ങൾ കൂടെ പാലിച്ചാൽ മാത്രമാണ് ഇത്തരം കോഴ്സുകൾക്കും അംഗീകാരം ലഭിക്കുകയുള്ളൂ എന്ന് സർക്കാർ നിർദ്ദേശിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട കോഴ്സ് ആയതുകൊണ്ട് ഹോസ്പിറ്റൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്ഥാപനങ്ങളിലായിരിക്കണം ഇത്തരം കോഴ്സുകൾ നടത്തേണ്ടത് എന്ന് UGCയും മറ്റും നിർദ്ദേശിക്കുന്നുണ്ട്. ഈ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടത്തുന്ന ഒരു സ്ഥാപനത്തിലെ കോഴ്സിനും അംഗീകാരം ഉണ്ടായിരിക്കുന്നതല്ല. മാത്രമല്ല, ഈ ഡിപ്ലോമ ഡിഗ്രി കോഴ്സുകൾക്ക് പുറമെയായി UGC അംഗീകാരമുള്ള ചില അഫിലിയേറ്റഡ് കോളേജുകളിൽ, യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജുകളിൽ B.Voc എന്ന് പറയുന്ന ചില കോഴ്സുകളും കൂടെ ഇപ്പോൾ നടത്തി വരുന്നുണ്ട്. ജോലിയിലേക്കെത്താൻ പെട്ടെന്ന് സഹായകമായ B.Voc കോഴ്സുകൾ അംഗീകാരമുള്ള റെഗുലർ ക്യാമ്പസുകളിൽ പഠിച്ചാൽ മാത്രമാണ് അവയ്ക്കും അംഗീകാരമുണ്ടായിരിക്കുക. ഇതിൽ എല്ലാം പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമുണ്ട്. ഈ പാരാമെഡിക്കൽ കോഴ്സുകളെല്ലാം, ഡിപ്ലോമയാണെങ്കിലും ഡിഗ്രി കോഴ്സാണെങ്കിലും B.Voc കോഴ്സാണെങ്കിലും, ഈ കോഴ്സുകളെല്ലാം ജോലിയിലേക്ക് എത്താൻ ഉതകുന്ന തരത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ മറ്റൊരു ബോഡിയായ പാരാമെഡിക്കൽ കൗൺസിൽ, ഈ കൗൺസിൽ കേന്ദ്ര ഗവൺമെൻറ്റിന് കീഴിലും കേരള ഗവൺമെൻറ്റിന് കീഴിലും പാരാമെഡിക്കൽ കൗൺസിലുകളുണ്ട്. അത്തരം കൗൺസിലുകളിൽ രജിസ്ട്രേഷൻ ചെയ്തവർക്ക് മാത്രമാണ് ഇനി മുതൽ അങ്ങോട്ട് ഗവൺമെൻറ് പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം അംഗീകാരമില്ലാത്ത സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവസാനം ജോലിയിലേക്ക് എത്താനുള്ള ഒരു അപ്രോച്ച് നടത്തുന്ന സമയത്താണ് അവർക്ക് അവർ പഠിച്ച കോഴ്സിന് അംഗീകാരമില്ലെന്നും മെഡിക്കൽ അതല്ലെങ്കിൽ പാരാമെഡിക്കൽ കൗൺസിലുകളുടെ രജിസ്ട്രേഷന് പ്രയാസമുണ്ടെന്നും മനസ്സിലാക്കാൻ സാധിക്കുക. ആ സമയത്താണ് ഇത്തരം വിവാദങ്ങൾ തലപൊക്കാറുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലും അതുമായി ബന്ധപ്പെട്ട ജോലികൾക്ക് താല്പര്യമുള്ള വിദ്യാർത്ഥികളോടും രക്ഷിതാക്കളോടും സൂചിപ്പിക്കാനുള്ളത്, കൃത്യമായി ഒരു കരിയർ എക്സ്പേർട്ടിൻ്റെ സഹായത്തോടു കൂടെ അംഗീകാരമുള്ള സ്ഥാപനങ്ങളും കോഴ്സുകളും കൃത്യമായി മനസ്സിലാക്കി ഭാവി തീരുമാനിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. Thank you.